Hi all, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തികച്ചും ഡൗട്ട് അടിക്കാനാണ് ചാൻസ് ഉണ്ടാവുക. എൻ്റെ മോള് SLC പാസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കരുതും ഫുൾ A+ ആണോ, എത്ര A+ ഉണ്ട് അങ്ങനെയല്ലേ. അപ്പോൾ എന്നെ സംബന്ധിച്ച് A+ലൊന്നും വലിയ കാര്യമില്ലടോ. അതെൻ്റെ മോൾക്ക് കിട്ടാത്തതുകൊണ്ടാണോ ഇനി കിട്ടിയതുകൊണ്ടാണോ അങ്ങനെയൊന്നും നിങ്ങൾ ഡൗട്ട് അടിക്കണ്ട. 80% ഉണ്ട് കേട്ടോ എൻ്റെ മോൾക്ക് മാർക്ക്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നമ്മൾ അത്ര തന്നെ കരുതിയിട്ടുള്ളൂ. ഇനി അതിനേക്കാളും കുറച്ച് മെച്ചപ്പെടണം എന്നാണ് ഞാൻ പറയാറുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് +1ഉം +2 ഒക്കെ പഠിക്കുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ മോൾ അച്ചീവ് ചെയ്യണം തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇതിനായിട്ട് ഒരു അച്ചീവ്മെൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ, എൻ്റെ മോൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി മോൾക്ക് ആ ഒരു പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത് എനിക്ക് എപ്പോഴായാലും എൻ്റെ ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടിയ കാര്യം എത്ര കാലം കഴിഞ്ഞ് കഴിഞ്ഞാലും എനിക്ക് കാണാൻ പറ്റും. ആ ഒരു ഭയങ്കര കാര്യമാണ് കേട്ടോ ഞാനിതിൽ ഷെയർ ചെയ്യുന്നത്. കൂടെ നിങ്ങൾക്കും ഇതൊരു ചെറിയൊരു മോട്ടീവ് ആവട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ മഹാത്മാ പുരുഷ സ്വയം സഹായ സംഘം എന്നിവരുടെ ഒരു ചെറിയൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നേ. ആ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് +2 അതുപോലെ തന്നെ SLC പാസ്സായ കുട്ടികൾക്ക് ഈ ഒരു അച്ചീവ്മെൻറ്റ്സ്, ഈ ഒരു മൊമെൻറ്റോ ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാമൊക്കെ ആയിരുന്നു കേട്ടോ. എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അംഗീകാരമാണ് നമ്മൾ ജനിച്ച് വളരുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് നിന്നുള്ള ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളത് അല്ലേ. അപ്പോൾ ആ ഒരു ഭാഗ്യം എൻ്റെ മോൾക്ക് ഉണ്ടായി. അപ്പോൾ എന്താണ് ജസ്റ്റ് ഒരു മൊമെൻറ്റോ കിട്ടുക അതല്ല, എന്നെ സംബന്ധിച്ച് ആ ഒരു മൊമെൻറ്റോക്ക് എൻ്റെ മോളെടുക്കുന്ന എഫേർട്ടിൻ്റെ അത്രയും വാല്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനാണ് വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. മോൾക്ക് നല്ല പനിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ഓരോ ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സാം നടത്തുമ്പോഴും അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാമിൻ്റെ ഇടയിലും നമ്മൾ കരുതേണ്ടത് എന്താ പറയുക, നല്ലൊരു അച്ചീവ്മെൻറ്റ്സ് നമ്മളെക്കൊണ്ട് എത്രത്തോളം നമുക്ക് എഫേർട്ട് ഇട്ട് ചെയ്യാൻ പറ്റും അത്രയും നമ്മൾ ചെയ്യുക. ഇപ്പോൾ ഫുൾ A+ വാങ്ങിയവർ ഫുള്ളായിട്ട് ലൈഫിൽ സക്സസ് ആവും അങ്ങനെയൊന്നും പറയാനൊക്കത്തില്ല. എന്നാലോ ഫുൾ A+ വാങ്ങിയാൽ സക്സസ് ആവില്ല എന്നും പറയാനൊക്കത്തില്ല. കുട്ടികളുടെ ഓരോ കഴിവിനനുസരിച്ചിരിക്കും പിന്നീട് അങ്ങോട്ട് അവരുടെ ഭാവി നിശ്ചയിച്ചിരിക്കുക അല്ലേ. അപ്പോൾ നല്ല രീതിയിൽ നല്ല വഴിയിലൂടെ കുട്ടികളെ നടക്കാൻ പ്രാപ്തനാക്കുക എന്നതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് കൊടുക്കാൻ പറ്റുന്നൊരു കോഴ്സ് കേട്ടോ. ഇപ്പോൾ ചുറ്റുപാടും സമൂഹത്തിൽ ഒരുപാട് ബാഡ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മക്കളെ അതിലേക്ക് ഇൻവോൾവ് ആവാതെ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരെ അതിൽ ഇൻവോൾവ് ആവാതെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും എന്നുള്ളത് നമ്മൾ തന്നെ അന്വേഷിച്ച് കണ്ടെത്തുക. നമുക്ക് കുട്ടികളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതിലേക്കൊന്നും പോവരുത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ചെയ്യാനുള്ളത്. നമ്മൾ എത്ര കുട്ടികളുടെ പിറകെ നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു നിമിഷം മതി കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അവർ ആ ഒരു എന്താ പറയുക മോശം പ്രവർത്തികളിലേക്ക് ഇറങ്ങാനായിട്ട്. പക്ഷെ നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും കുട്ടികളുടെ മനസ്സിലേക്ക് തറക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ അതിലേക്കൊന്നും പോവത്തില്ല. ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളാണ് നമ്മുടെ മക്കൾക്കായിട്ട് സംഘത്തിലെ ഓരോ പ്രതിനിധികളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തികച്ചും അതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാനതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതുകൊണ്ട് തന്നെ കുട്ടികളത് എത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാക്കാനും പറ്റി കേട്ടോ. ഇനിയും വരുന്ന തലമുറ നല്ലൊരു ഭാവിയെ വളർത്തിയെടുക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇത്രയേ ഉള്ളൂ, വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആണ് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ മോൾക്കും ഈ ഒരു മൊമെൻറ്റോ കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. തുടർന്നും ഇതുപോലുള്ള ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് കിട്ടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.